ായി സമർപ്പിക്കുന്നത് കരുളായി ട്രൈബൽ ആയുർവേദ ആശുപത്രിയിൽ അഴിമതി നടന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് പോലീസ് വിജിലൻസ് അന്വേഷണം തുടങ്ങി രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ മരുന്ന് വാങ്ങൽ ഫണ്ട് ഉപയോഗവും സംബന്ധിച്ച് വൻതോതിൽ ക്രമക്കേട് നടന്നുവെന്ന അജി കോലോത്തിന്റെ പരാതിയെ തുടർന്നാണ് വിജിലൻസ് സംഘം ഇന്ന് പരിശോധന നടത്തിയത് സംഘം സ്റ്റോക്കുകളും രേഖകളും പരിശോധിച്ചു എടക്കര ആയുർവേദ ഡിസ്പെൻസറിയിലും പരിശോധന നടത്തിയിട്ടുണ്ട് റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മെഡിക്കൽ ഓഫീസറായിട്ടുണ്ടായിരുന്ന ഡോക്ടർ ശർമിള ഇ പി നടത്തിയിട്ടുള്ള അഴിമതികൾ സംബന്ധിച്ച് നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടായിരുന്നു ഡി എംഒക്കും വകുപ്പ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും അതുപോലെ വിജിലൻസിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ആയതിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് ഡിവൈഎസ്പി ഗംഗാധരൻ മലപ്പുറം വിജിലൻസ് കമ്മീറ്റ് ഡിവൈഎസ് പി ഗംഗാധരനെ അന്വേഷിച്ചിട്ട് ആയതിനകത്ത് വലിയ കയമ്പൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യുക ചെയ്ത് അദ്ദേഹം ശരിയായ അന്വേഷണം നടത്താതെയായിരുന്നു ഇത് റിപ്പോർട്ട് ഇത് ക്ലോസ് ചെയ്ത് റിപ്പോർട്ട് മേലയ്ക്ക് ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നാൽ വീണ്ടും നമ്മൾ അതിലെ തെളിവുകളെല്ലാം ഹാജരാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിജിലൻസ് ഡയറക്ടർക്ക് അന്വേഷി പരാതി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് വിജിലൻസ് എസ് പി നമ്മളെ വിളിച്ചിട്ട് അതിലെ മൊഴി രേഖപ്പെടുത്തിയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത്തരത്തിലൊരു സംശയം അതിൽ ആയുർവേദ നെടുങ്കയം ചെക്ക് പോസ്റ്റ് കടന്നിട്ട് പോകുന്ന വാഹനങ്ങൾ അവിടെയുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്താറുണ്ട് വനംവകുപ്പിൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തും ഒന്നാമത് അത് മാവോയിസ്റ്റ് ത്രട്ടനിങ് ഏരിയയാണ് രണ്ട് മാവോയിസ്റ്റ് നേതാക്കന്മാർ രണ്ടുപേരെ വെടിവെച്ച് കൊന്നത് കാടിനകത്ത അതുകൊണ്ട് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്താറുണ്ട് ഈ ഡോക്ടർ ശർമ്മളയും പാർട്ടിയും പോയിട്ടുള്ള വാഹനങ്ങൾ ഞങ്ങൾക്ക് അവർ തന്നിട്ടുള്ള രേഖകൾ വിവരാവകാശ പ്രകാരം തന്നിട്ടുള്ള രേഖകൾ അവർ പറയുന്ന എഴുപത്തി അഞ്ചിലധികം തവണ പോയി എന്നുള്ളതാണ് അത് ചെക്ക് പോസ്റ്റ് രേഖയില് ആകെ മുപ്പത്തിരണ്ട് തവണ പോയിട്ടുള്ളൂ ഇതാണ് ഒരു കാരണം ഒന്നുള്ളതാണ് പിന്നെ രണ്ടാമത് ഹോട്ടൽ ബില്ലുകൾ ഇവർ ആദിവാസികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു എന്ന് പറയുന്ന ഹോട്ടൽ ബില്ലുകളിൽ ഒരു നാസർ എന്ന് പറയുന്ന ഒരാളുടെ ബില്ലുണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാപനവും അദ്ദേഹം അങ്ങനെ ഒരു ബില്ലും കൊടുത്തിട്ടില്ല പിന്നെ ഒരു വനിതാ ഹോട്ടൽ കരുളായി എന്ന് കാണാം ആ വനിതാ ഹോട്ടലിലും ഒരു കൗലത്ത് എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിലാണ് എന്നാൽ കൗലത്തിന് എന്തില്ല അങ്ങനൊരു ഹോട്ടലില്ല ആ കൗലത്ത് ഇന്ന് അവർക്കൊരു ഭക്ഷണം വിതരണം ചെയ്തിട്ടില്ല ഇങ്ങനെ വ്യാജമായിട്ടാണ് ഇവരെന്തെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ايه بلس فيشن نلمبور ആഘോഷം അളവില്ലാത്ത ആനന്ദം സ്കൈവേവ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം മലപ്പുറം